നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് EVMുകൾക്കെതിരെ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്കെതിരെ Elon Musk ഒരു പ്രസ്താവന നടത്തിയത്. അതായത് ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെല്ലാം വ്യാപകമായ കൃത്രിമം നടക്കാൻ സാധ്യതയുണ്ട്, ഇവ ഹാക്ക് ചെയ്യാൻ എളുപ്പമാണ് എന്നാണ് Elon Musk പ്രസ്താവിച്ചത്. പക്ഷേ അതിനെതിരെ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ മറുപടി കൊടുത്തിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ. അതായത് നിങ്ങൾ കാടടച്ച് വെടിവെക്കുകയാണ്, അമേരിക്ക അടക്കമുള്ള മറ്റു പല രാജ്യങ്ങളിലെയും നെറ്റ്വർക്കുമായി ബന്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇൻ്റർനെറ്റുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ പോലെയല്ല ഇന്ത്യയിലെ വോട്ടിംഗ് മെഷീനുകൾ. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ വോട്ടിംഗ് മെഷീൻ സുരക്ഷിതമാണ് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹം എന്തു വേണമെങ്കിലും ഹാക്ക് ചെയ്യാൻ സാധിക്കും എന്നൊക്കെയുള്ള പ്രസ്താവനകളുമായി വീണ്ടും Elon Musk രംഗത്ത് വരുന്നത് കണ്ടു. ഈ എലോൺ മസ്കിൻ്റെ പ്രസ്താവനകളെ ചുവടുപിടിച്ചുകൊണ്ട് നേരത്തെ തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്കെതിരെ വലിയ ഗൂഢാലോചന നടത്തിയിരുന്ന പലരും ഇപ്പോൾ പച്ചക്കള്ളങ്ങൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്കെതിരെ വീണ്ടും വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ഒക്കെ അത്തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് ഇന്നലെ തുടക്കമിടുകയും ചെയ്തിരുന്നതാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ? ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ സാധ്യമാണോ എന്നതിന് രാജ്യം നേരത്തെ തന്നെ ഉത്തരം കണ്ടിരുന്നു എന്നുള്ളതാണ്. അതായത് ഈ കഴിഞ്ഞുപോയ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനും അതിന് തൊട്ട് മുന്നേ നടന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കും എല്ലാം മുന്നേ തന്നെ സുപ്രീം കോടതിയിൽ ഇത്തരമൊരു ആക്ഷേപം വന്നതാണ്. അതായത് അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന ഒരു സംഘടനയാണ് സുപ്രീം കോടതിയിൽ ഹർജിയുമായി പോയത്. അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഹാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്, അതിൻ്റെ സുതാര്യത ഉറപ്പുവരുത്തണം, പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങണം എന്നൊക്കെയാണ് ഈ ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും കൃത്യമായ സത്യവാങ്മൂലം ആവശ്യപ്പെട്ടു. 450ഓളം പേജുള്ള സത്യവാങ്മൂലമാണ് അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ സുപ്രീം കോടതിക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് അടിയന്തരമായി ഹർജി വാദം കേൾക്കണം എന്ന ആവശ്യം കോടതി നിരാകരിക്കുകയാണ് ചെയ്തത്. പിന്നീട് മാസങ്ങൾക്ക് ശേഷം വാദം കേട്ട ശേഷം പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങാനാകില്ല എന്നും നിലവിലുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് രീതി അത് തീർച്ചയായും തൃപ്തികരമാണ് എന്നൊരു നിലപാടിലേക്കാണ് സുപ്രീം കോടതി എത്തിയത്. എന്നാലും അതിൽ ചില മാറ്റങ്ങൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. അത് നടപ്പാക്കാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മതിച്ചിട്ടുമുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഈ വാദത്തിന് വർഷങ്ങൾക്ക്, അതായത് കഴിഞ്ഞ വർഷം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 450ഓളം പേജുകൾ വരുന്ന ഒരു സത്യവാങ്മൂലത്തിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയിൽ, രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുള്ളതാണ്. ആ സത്യവാങ്മൂലത്തിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഏതെങ്കിലും ഒരു നെറ്റ്വർക്കിൻ്റെ ഭാഗമല്ല, അതൊരു സ്റ്റാൻഡ് അലോൺ മെഷീനുകളാണ്. അതായത് വേറിട്ട് നിൽക്കുന്ന മെഷീനുകളാണ്. ലക്ഷക്കണക്കിന് മെഷീനുകളാണ് ഇന്ത്യയിൽ വോട്ടിങ്ങിനായി ഉപയോഗിക്കുന്നത്. ഇവ പരസ്പരം ബന്ധമില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള വയർലെസ് നെറ്റ്വർക്കുമായോ ഇൻ്റർനെറ്റുമായോ ബന്ധിപ്പിക്കാൻ സാധിക്കുന്നതല്ല. ഈ വോട്ടിംഗ് മെഷീനുകൾ പ്രവർത്തിക്കുന്നത് ഒരു ചിപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ ചിപ്പുകൾ ഒരു പ്രാവശ്യം മാത്രം പ്രോഗ്രാം ചെയ്യാൻ കഴിയുന്ന ചിപ്പുകളാണ്. മാത്രമല്ല, ഒരു വോട്ടിംഗ് മെഷീനുകൾ ഏതെങ്കിലും തരത്തിൽ അതിൻ്റെ നിർമ്മാണ അവസ്ഥയിലോ മറ്റോ കൃത്രിമം കാണിക്കണമെങ്കിൽ തീർച്ചയായും അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ കൃത്രിമം കാണിക്കാൻ സാധ്യതയില്ല. കാരണം ഓരോ തെരഞ്ഞെടുപ്പും ഓരോ ഘട്ടത്തിലാണ് നടക്കുന്നത്. ഓരോ ബൂത്തിലും അല്ലെങ്കിൽ ഓരോ മണ്ഡലത്തിലും സ്ഥാനാർത്ഥികളുടെ പേരുകൾ മാറി മാറി വരും. ഈ സ്ഥാനാർത്ഥികളുടെ പേരുകളോ ചിഹ്നമോ പാർട്ടിയോ ഒന്നും തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ രേഖപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ സീരിയൽ നമ്പറുകളാണ് രേഖപ്പെടുത്തുന്നത്. ഒന്നാമത്തെ സീരിയൽ നമ്പർ ഇത്ര വോട്ട് കിട്ടി, രണ്ടാമത്തെ സീരിയൽ നമ്പറിന് ഇത്ര വോട്ട് കിട്ടി എന്നാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അതിൽ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള കൃത്രിമം കാണിക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് വോട്ടിംഗ് മെഷീനുകളിൽ ഒരേ തവണ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കൃത്രിമം കാണിക്കേണ്ടതായി വരും. അത് മനുഷ്യ സാധ്യമല്ല എന്ന് തന്നെ പറയാം. ആ രീതിയിൽ സാങ്കേതിക വിദഗ്ധരെ കൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, VVPATുകളുടെ വരവോടുകൂടി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ കൂടുതൽ സുതാര്യമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വഴി വോട്ട് ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ വോട്ടർക്ക് താൻ തിരഞ്ഞെടുത്ത സ്ഥാനാർത്ഥിക്കാണോ വോട്ട് ചെയ്തത് എന്ന് കൃത്യമായി കാണാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുന്നേ തന്നെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൽ ചില വോട്ടിംഗ് മെഷീൻ VVPAT മെഷീനുകൾ തുറന്ന് കൃത്യമായി അതിലെ VVPAT സ്ലിപ്പുകൾ എണ്ണി നോക്കുന്ന സംവിധാനം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു സുരക്ഷാ ഓഡിറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ കൃത്യമായും സുതാര്യമാണ് എന്ന് തന്നെ VVPAT മെഷീനുകളുടെ വരവോടുകൂടി പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മോക്ക് പോളുകൾ സംഘടിപ്പിക്കുന്നുണ്ട്, VVPAT സ്ലിപ്പുകൾ എണ്ണുന്നുണ്ട്. ഇങ്ങനെ കൃത്യമായ പരിശോധനാ സംവിധാനങ്ങൾ ഇപ്പോൾ തന്നെ EVMുകളിലുണ്ട്. അതുകൊണ്ട് ഈ EVMുകൾ, ഇന്ത്യയിലെ EVMുകൾ ഹാക്ക് ചെയ്യാൻ സാധ്യമല്ല. സായിപ്പിന് അത് തോന്നിയത് മാത്രമാണ് എന്നാണ് ഇപ്പോൾ വരുന്ന വിദഗ്ധ അഭിപ്രായം. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, EVMുകൾക്കെതിരെ വളരെ കുറച്ച് പരാതികൾ മാത്രമാണ് ഔദ്യോഗികമായി കിട്ടിയിട്ടുള്ളത്. ഈ പരാതികളെല്ലാം തന്നെ കമ്മീഷൻ പരിശോധിക്കുകയും 100% പരാതികളും വ്യാജമാണ് എന്ന് പിന്നീട് കണ്ടെത്തുകയുമുണ്ടായി. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ വോട്ടിംഗ് മെഷീനുകളെ മറ്റ് രാജ്യങ്ങളുടെ വോട്ടിംഗ് മെഷീനുകളുമായി താരതമ്യം ചെയ്യാനാവില്ല. ഇത് ഇവിടുത്തെ ജനാധിപത്യ സംവിധാനങ്ങൾക്കനുസരിച്ച് നിർമ്മിച്ചിട്ടുള്ളതാണ്. പുറത്തു നിന്നൊരാൾക്ക് ഇതിൽ എന്തെങ്കിലും സാങ്കേതികമായ അപാകതയുണ്ട് എന്ന് തോന്നിയാൽ അത് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ വിളമ്പിയാൽ മാത്രം പോരാ, ഇത് തീർച്ചയായും തെളിയിച്ച് കാണിക്കണം എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിലപാടും. Web desk Tatwamayi News.